Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടുവളപ്പിലെ മാവുകളൊക്കെ തിങ്ങി നിറഞ്ഞ് പൂത്തു നിൽക്കുന്ന സമയമാണിപ്പോൾ. എന്നാൽ വിരിയുന്ന കണ്ണിമാവുകളെല്ലാം കൊഴിഞ്ഞു പോകുന്നത് കാണുമ്പോൾ എന്താണ് ഇതിനുള്ള പ്രതിവിധി എന്ന് ഒരുപാട് സുഹൃത്തുക്കൾ ഇടക്കിടക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അതിനൊക്കെ Krishi Master ഇലൂടെ ഞാൻ മറുപടി കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളുള്ള എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു വിശദമായ ഒരു വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ മാവിലെ പോലെ ഇത്രത്തോളം കായ്കൾ കൊഴിയുന്ന മറ്റു ഫലസസ്യങ്ങളില്ലെന്ന് തന്നെ പറയാം. മാവ് നന്നായി പൂത്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം കണ്ണിമാങ്ങകൾ കൊഴിയുന്നത് ആദ്യത്തെ നാല് ആഴ്ചയിലായിരിക്കും. ചില മാവുകളിൽ വിരിയുന്ന കായ്കളിൽ തൊണ്ണൂറ് ശതമാനം കായ്കളും കൊഴിഞ്ഞു പോകാറുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനമായും പോഷകക്കുറവ് തന്നെയാണ്. മാവിന് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ നൽകാതെ വരുമ്പോൾ കണ്ണിമാങ്ങകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. അതുപോലെ തന്നെയാണ് മാവിന് നനച്ചു കൊടുക്കുമ്പോൾ പോലും അല്പം കരുതൽ നൽകണം നമ്മൾ. അതായത് മാവിന് നനച്ചു കൊടുക്കേണ്ടത് മാവിൻ്റെ തടിയോട് ചേർന്നല്ല, മാവിൻ്റെ ചുവട്ടിൽ നിന്നും മാറി ശിഖരങ്ങൾ നിൽക്കുന്നതിൻ്റെ പകുതി ദൂരം മുതൽ പുറത്തേക്കാണ് നമ്മൾ മാവിന് നനച്ചു കൊടുക്കേണ്ടത്. കാരണം മാവിൻ്റെ വേരുകൾ അത്രയും ദൂരം പടർന്നിട്ടുണ്ടാവും. നനയ്ക്കുമ്പോൾ ഈ രീതി കൃത്യമായി നടപ്പിലാക്കിയാൽ ഉണ്ണിമാങ്ങകൾ പൊഴിഞ്ഞു വീഴുന്നത് തടയാനാവും. അതുപോലെ തന്നെ കണ്ണിമാങ്ങകൾ കൊഴിഞ്ഞു പോകാനുള്ള മറ്റൊരു കാരണമാണ് മാമ്പു ഹോപ്പർ എന്ന കായീച്ചകൾ. മാങ്ങയുടെ തൊലിക്കടിയിൽ മുട്ടയിടുന്ന പെൺപുഴുക്കളും കണ്ണിമാങ്ങകൾ കൊഴിയാൻ പ്രധാന കാരണമാണ്. ഇത്തരം കീടങ്ങളുടെ ആക്രമണം തടയാനായിട്ട് കണ്ണിമാങ്ങ വിരിയുന്നതോടൊപ്പം വെറ്റബിൾ സൾഫർ രണ്ട് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വേപ്പെണ്ണയും ബാർ സോപ്പും ചേർത്ത മിശ്രിതം മാവുകളിലും പൂക്കളിലും തളിച്ചു കൊടുക്കാം. ഇനി മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ബിവേറിയ ബാസിയാന. ബിവേറിയ ബാസിയാനെ പറ്റി എല്ലാവർക്കും, ഒരു ചെറിയ അടുക്കളത്തോട്ടമുള്ള എല്ലാവർക്കും നല്ല പരിചയമുണ്ടാവും. മാവിൻ്റെ കടക്കലെ മണ്ണ് ചെറുതായൊന്ന് ഇളക്കിയ ശേഷം മിത്രകുമിളായ ബിവേറിയ ബാസിയാന നൂറ് ഗ്രാം എടുത്ത് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് കണ്ണിമാങ്ങകളെ നശിപ്പിക്കുന്ന കായീച്ചയുടെ ലാർവയെ നമുക്ക് നശിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം മാവിലെ പലയിടത്തായി ഫെറമോൺ കെണികൾ കെട്ടിയിടുന്നത് കണ്ണിമാങ്ങകൾ നശിപ്പിക്കുന്ന ആണീച്ചകളെ പിടിക്കാൻ സഹായിക്കും. ഫെറമോൺ കെണി പോലെ തന്നെ തുളസിച്ചാറും ശർക്കരയും ചേർത്ത് തയ്യാറാക്കുന്ന തുളസിക്കെണി മരത്തിൻ്റെ പല ഭാഗത്തായി കെട്ടി നാട്ടിയിട്ടാൽ കായീച്ചകളെ കുടുക്കാനുള്ള മാർഗങ്ങളാണ്. പിന്നെ ചെയ്യേണ്ടത് കൊഴിഞ്ഞു വീഴുന്ന പുഴുബാധയേറ്റ മാങ്ങകളെ ഉടൻ തന്നെ ശേഖരിച്ച് നശിപ്പിച്ചു കളയുക എന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ കഴിയുന്നതും രാസ കീടനാശിനി ഉപയോഗിക്കാതെ ജൈവ രീതിയിലുള്ള മാർഗങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കണം. കാരണം വിഷമയമില്ലാത്ത പഴങ്ങൾ കഴിക്കാനാണല്ലോ നമ്മൾ ഇതൊക്കെ നട്ടു വളർത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും ഇതും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാലേ ലൈക്കും കമൻറ്റും ചെയ്യുമല്ലോ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.